mohanlal ഇന്റെ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ലുക്ക് സത്യം പറഞ്ഞാൽ ആരാധകരൊക്കെ അതിശയിപ്പിക്കുന്നതായിരുന്നു. ഇങ്ങനെയൊരു ലുക്ക് കിട്ടുമെന്ന് ആരും പ്രതീക്ഷിച്ചതുമില്ല. ഇപ്പോൾ mohanlal വീണ്ടും ഒരു ചിത്രം പങ്കുവച്ചപ്പോൾ ആരാധകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയും അതിനൊപ്പം പറയുന്നത് ഇത് ഏത് ചിത്രത്തിന് വേണ്ടി എന്നതുകൂടിയാണ്. അപ്പോൾ സംവിധായകൻ തന്നെ എത്തി tharun moorthy ഈ ചിത്രം പങ്കുവച്ചുകൊണ്ട് ഇതാണ് ഞങ്ങളുടെ ലവ് ലെജൻഡ് എന്ന് പറയുകയായിരുന്നു. ഗംഭീര ലുക്കിൽ mohanlal ഇങ്ങനെ നിൽക്കുമ്പോൾ ആരാധകർ നിരവധി കമന്റുകളുമായി എത്തുന്നുണ്ട്. ഈ ഒരു ലുക്കിൽ mohanlal ഇനെ പുതിയൊരു ചിത്രത്തിൽ കാണാൻ കഴിയുന്നത് തന്നെ ഏറ്റവും ഗംഭീര സന്തോഷം എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഇമോജികളും കമന്റുകളും കൊണ്ട് നിറയുകയാണ് mohanlal ഇന്റെ ഈ പോസ്റ്റ് താഴെ. ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ വൈറലായി കഴിഞ്ഞിരിക്കുന്നു mohanlal ഇന്റെ ഈ പോസ്റ്റ്. അതിനൊപ്പം എടുത്തു പറയേണ്ടത് mohanlal ഇന്റെ എൽ മുന്നൂറ്റി അറുപത്തി ആറ് എന്ന ചിത്രത്തെയും അതിൽ mohanlal ഇനൊപ്പം വരാൻ പോകുന്ന meera jasmineയും കുറിച്ചാണ്. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിലെ പ്രമുഖ നടി meera jasmine വീണ്ടും മലയാള സിനിമയിലേക്ക് സജീവമാകാൻ ഒരുങ്ങുകയാണ്. നേരത്തെ തന്നെ മലയാളത്തിലേക്ക് കടന്നു വന്നെങ്കിലും ആ സിനിമ അങ്ങോട്ട് ശ്രദ്ധിക്കപ്പെട്ടില്ല. ഇപ്പോൾ ശരിക്കും meera jasmine മലയാളത്തിൽ തന്റെ ഒപ്പ് പതിപ്പിക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം meera jasmine അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് സാക്ഷാൽ mohanlal ഇന്റെ സിനിമയിലാണ്. എൽ മുന്നൂറ്റി അറുപത്തി ആറ് എന്ന tharun moorthy ചിത്രത്തിൽ meera jasmine ഗംഭീര റോളിലാണ് എത്താൻ പോകുന്നത്. mohanlal ഇന്റെ നായികയെ തന്നെയാണോ ഈ ചിത്രത്തിൽ എത്തുന്നത് എന്ന് ചോദിക്കുമ്പോഴും tharun moorthyയുടെ സംവിധാനത്തിൽ meera jasmineനെ ഈ ചിത്രത്തിൽ എങ്ങനെ പ്ലേസ് ചെയ്തിരിക്കുന്നു എന്നത് വലിയ കൗതുകമാണ്. എന്നാൽ meera jasmineനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം സാക്ഷാൽ tharun moorthyയും എത്തിയത്. meera jasmineനൊപ്പം ആദ്യമായി വർക്ക് ചെയ്യുന്ന tharun moorthy mohanlalിൽ നിന്നും എന്താണോ tharun moorthyക്ക് ആദ്യം കിട്ടിയത് അതേ അനുഭവം meera jasmineൽ നിന്നും കിട്ടിയെന്ന് പറയുന്നതിൽ അത്ഭുതമൊന്നുമില്ല. തീർച്ചയായും ഇത് അവരുടെ ടെറിട്ടറിയാണ്, ഒരു സംശയവും വേണ്ട എന്നതായിരുന്നു tharun moorthyയുടെ വാക്കുകൾ. ഗംഭീര അഭിനയം കാഴ്ചവെച്ച ഒരു നടി കൂടിയാണ് meera jasmine. അവാർഡുകൾ വാരിക്കൂട്ടിയ പ്രകടനങ്ങൾ അവർ കാഴ്ചവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംവിധായകൻ tharun moorthyയും പറഞ്ഞിരിക്കുന്നു ഇത് അവരുടെ ടെറിട്ടറിയാണ്, ഒരു സംശയവും വേണ്ട എന്നത്. എന്നാൽ meera jasmineും അതിന് മറുപടിയുണ്ട്. വരാനിരിക്കുന്ന എല്ലാ നല്ല സമയങ്ങൾക്കും എന്നായിരുന്നു meera jasmineന്റെ മറുപടി. അപ്പോൾ mohanlal ഇന്റെ അത്ഭുത പ്രകടനം മാത്രമല്ല meera jasmineന്റെ പ്രകടനവും ഈ എൽ മുന്നൂറ്റി അറുപത്തി ആറിൽ mohanlal ഇനൊപ്പം കാണാമെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇതിൽ എക്സൈറ്റഡ് ആയിരിക്കുന്നത് mohanlal ഇന്റെയും meera jasmineന്റെയും ഒന്നിച്ചുള്ള വരവ് തന്നെയാണ്. ഈ കോമ്പിനേഷൻ വർഷങ്ങൾക്ക് മുമ്പ് മലയാളികൾ ആഘോഷിച്ചതാണ്. ഒരു ചെറിയ ഗ്ലിംസ് നമ്മൾക്ക് ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിൽ ലഭിച്ചെങ്കിലും ഇനിയൊരു മുഴുനീള കഥാപാത്രമായി ഇരുവരും എത്തുമ്പോൾ എങ്ങനെയാണെന്നറിയാനുള്ള ആകാംക്ഷ ഇപ്പോൾ തന്നെയുണ്ട്. അടുത്തിടെ meera jasmineനെ കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ട് സാക്ഷാൽ സത്യനന്തിക്കാട് എത്തിയതും സോഷ്യൽ ലോകത്ത് വലിയ കൗതുകം ജനിച്ചിട്ടുണ്ട്. സത്യനന്തിക്കാട് ഒരുക്കിയ മികച്ച ചിത്രങ്ങളിൽ ഒന്നാണ് വിനോദയാത്ര. meera jasmine, മുരളി, മുകേഷ്, പാർവതി തിരുവോത്ത് എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തിയിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിലേക്ക് meera jasmineനെ കാസ്റ്റ് ചെയ്തതിനെ കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ സത്യനന്തിക്കാട്. അനുപമ എന്ന കഥാപാത്രമായാണ് ചിത്രത്തിൽ meera jasmine എത്തിയത്. ചിത്രത്തിൽ ആദ്യം നായികയായി പുതുമുഖത്തെയാണ് നിശ്ചയിച്ചിരുന്നതെന്നും എന്നാൽ പുതുമുഖങ്ങൾക്കൊന്നും മറ്റുള്ളവർക്കൊപ്പം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ലെന്നും അങ്ങനെയാണ് meera jasmineലേക്ക് എത്തിയതെന്നും സത്യനന്തിക്കാട് പറയുന്നു. നായികയായി പുതിയ പെൺകുട്ടി ചെയ്യട്ടെ എന്നായിരുന്നു. അനുപമയാകാൻ പുതിയ പെൺകുട്ടിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ കൂടെ നടത്തി. ഒന്ന് രണ്ട് കുട്ടികളെ ഓഡിഷൻ ചെയ്തു നോക്കി. ഇതിനിടെ ഷൂട്ടിംഗ് തുടങ്ങുകയും ചെയ്തു. കൊണ്ടുവന്ന പുതുമുഖങ്ങൾക്കൊന്നും മറ്റുള്ളവർക്കൊപ്പം പിടിച്ചു നിൽക്കാനുമാകുന്നില്ല. ആ സമയത്ത് മീര ജാസ്മിന് ഡേറ്റുമില്ല. ഏതൊക്കെയോ തമിഴ് സിനിമകൾ ചെയ്യുകയാണ്. എനിക്ക് മീര ജാസ്മിനുമായി വളരെ അടുത്ത ബന്ധവുമുണ്ട്. രസതന്ത്രവും അജുവിന്റെ അമ്മയുമൊക്കെ ചെയ്ത ബന്ധമുണ്ട്. ഞാൻ നേരെ മീരയെ വിളിച്ചു, എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞു. മീര ഏതോ തമിഴ് സിനിമയുടെ ഷൂട്ടിലാണ്. ഷൂട്ടിംഗ് തുടങ്ങി. മീര എങ്ങനെയെങ്കിലും വന്നേ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ മീര വന്നു. നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണത്. കുറച്ച് ഭാരമുള്ള വേഷമാണ് അനുപമയുടേത്. പക്ഷേ മീര വന്നതോടെ അത് ഭയങ്കരമായ കോമ്പിനേഷനായി മാറി. ചില സിനിമകൾ അങ്ങനെയാണ്. സത്യൻ അന്തിക്കാട് കൂട്ടിച്ചേർത്തത് ഇങ്ങനെയായിരുന്നു. ഗംഭീര അഭിനയമായിരുന്നു ആ സിനിമയിൽ കാഴ്ചവെച്ചത്. ഇപ്പോൾ തരുൺ മൂർത്തിയുടെ ചിത്രത്തിൽ meera jasmine എത്തുമ്പോഴും അതിൽ കുറച്ചൊന്നും പ്രതീക്ഷിക്കുകയും വേണ്ട. mohanlal ഇന്റെയും meera jasmineന്റെയും ഗംഭീര പ്രകടനം തന്നെ കാണുകയും ചെയ്യാം. ഇപ്പോൾ tharun moorthy ഇങ്ങനെയൊരു പോസ്റ്റ് ഇട്ടപ്പോഴും അത് വ്യക്തമാണ് meera jasmineന്റെ ഗംഭീര പ്രകടനം ഈ ചിത്രത്തിൽ ഉണ്ട് എന്നത്.